Hello friends, it's me Neethi's വ്ലോഗിൻ്റെ പുതിയൊരു റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ നല്ല ഹെൽത്തി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള സൂപ്പർ ആയിട്ടുള്ളൊരു പുട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിച്ചാൽ മാത്രമേ നമ്മളും ഹെൽത്തി ആയിട്ട് ഇരിക്കുകയുള്ളൂ അല്ലേ? അപ്പോൾ അങ്ങനത്തെ ഒരു റെസിപ്പിയാണ് ഇന്ന് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെയാണ് കാണുന്നത്? കാണുന്നതിന് മുന്നേ എല്ലാവരും നമ്മുടെ ഒരു വീഡിയോയ്ക്ക് ഓരോ ലൈക്ക് തരണം. കാരണം ലൈക്ക് ചെയ്യാനായിട്ട് എല്ലാവരും മടി കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. പിന്നെ നമ്മളിന്ന് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പുട്ടാണ് കേട്ടോ തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അതിന് നമുക്ക് വേണ്ടത് അതേ അരിമാവാണ്. നല്ല വറുത്തെടുത്തിട്ടുള്ള അരിമാവാണ്. വറുത്ത് എടുക്കുന്നതാണ് എപ്പോഴും നല്ല, കാരണം നമ്മൾ നല്ല സോഫ്റ്റായിട്ട് പുട്ടിരിക്കണം എന്നുണ്ടെങ്കിൽ നല്ല വറുത്ത മാവാണ് കേട്ടോ എപ്പോഴും നല്ലത്. അപ്പോൾ ദേ ഈ ഞാൻ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് മാവാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് ഈ ഒരു ബൗളിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ആവശ്യത്തിനുള്ള ഉപ്പ് വേണം, അതും കൂടെ ആഡ് ചെയ്യാം. ഇനി ഞാൻ ദേ ഈ ഒരു മാവ് നനയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ദേ അത്യാവശ്യം ചെറിയ ചൂടുള്ള, അതായത് നമുക്ക് കൈ ഇട്ട് കഴിഞ്ഞാൽ പൊള്ളാത്ത രീതിയിലുള്ള ചൂട് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഒരു കപ്പിൻ്റെ ആവശ്യമില്ല, ഞാൻ കുറച്ചിട്ട് എടുത്തിട്ടുണ്ടെന്നേ ഉള്ളൂ. ഇപ്പം നമുക്കിനിയിപ്പം puttu നമ്മൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നത്, മാവ് തയ്യാറാക്കുന്നത്, ആ ഒരു രീതിയിൽ നമുക്ക് ഈ ഒരു പുട്ടിൻ്റെ മാവ് നമുക്ക് കുഴച്ചെടുക്കണമുണ്ട്. കാരണം നമുക്ക് ചൂട് വെള്ളം നമ്മൾ ഒഴിക്കുന്ന സമയത്ത് നല്ല രീതിയിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു puttu നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. നമ്മൾ പച്ചവെള്ളത്തിൽ കുഴക്കുന്നതിനെക്കാട്ടിൽ എപ്പോഴും നല്ലത് കുറച്ച് ചൂടുവെള്ളമാണെന്നുണ്ടെങ്കിൽ puttu നല്ല സോഫ്റ്റായിട്ട് കിട്ടും. പല വീഡിയോസിലും കാണിച്ചിട്ടുണ്ട്, നമ്മൾ കുഴയ്ക്കുന്ന സമയത്ത് ഇതേപോലെ മുറുകുന്ന ഒരു പരുവാണ് കേട്ടോ പുട്ടിൻ്റെ കറക്റ്റായിട്ടുള്ള പരുവം. അത് മുറുകിയിട്ടില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും വെള്ളം വേണം എന്നാണ് അർത്ഥം. ഞാൻ അപ്പോൾ ഈ ഒരു കപ്പിന് ഫുൾ കപ്പ് എടുത്തതിനകത്ത് കാൽ കപ്പ് വെള്ളം മാത്രമേ നമുക്കിപ്പം ആവശ്യമായിട്ട് വന്നിട്ടുള്ളൂ. അപ്പോൾ മാവ് നന്നായിട്ട് നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു മൂന്ന് ഐറ്റം കൂടെ ഇതിലേക്ക് ആഡ് ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്ക് ഇതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരു ക്യാരറ്റിൻ്റെ പകുതി ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്, ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതിയും ഞാൻ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ഇനി ആവശ്യത്തിനുള്ള ഉപ്പൊന്ന് ആഡ് ചെയ്യാം. എൻ്റെ ഒരു കാൽ സ്പൂൺ അളവിൽ ഉപ്പ് ആഡ് ചെയ്യുവാണേ. ഒരു നുള്ള് Pepper powder. നമുക്കിനി ഇത് രണ്ടും കൂടെ നന്നായിട്ട് ഈ ഉപ്പിലും ക്യാരറ്റും കൂടെ ഒന്ന് മിക്സ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ക്യാരറ്റും ക്യാപ്സിക്കും ഒക്കെ വൈറ്റമിൻ സിയുടെയും വൈറ്റമിൻ ബിയുടെയൊക്കെ ഒരുപാട് ഇത് സോഴ്സസ് ഉള്ള ഒരു സാധനമാണ്. നമ്മളിപ്പം ഈ ടാബ്ലറ്റൊക്കെ കഴിക്കുന്നതിനെക്കാട്ടി നല്ലത് നമ്മൾ ഈ വെജിറ്റബിൾസ് തന്നെ ഡയറക്റ്റ് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അതാണ് എപ്പോഴും നമുക്ക് കുറച്ചും കൂടെ നല്ലത്. കാരണം നമുക്ക് മെഡിസിൻസിനകത്ത് അടങ്ങിയിരിക്കുന്നതിനെക്കാട്ടിൽ ഒരുപാട് ഇതൊക്കെ കൂടുതൽ നമ്മൾ ഇതൊക്കെ ഡയറക്റ്റായിട്ട് കഴിക്കുമ്പോഴാണ് കേട്ടോ. അപ്പം മക്കളൊന്നും ഇപ്പോൾ ക്യാരറ്റോ ക്യാപ്സിക്കോ ഒക്കെ കഴിക്കാത്തവരാണെങ്കിൽ ഇതേപോലെ പുട്ടിനകത്തൊക്കെ ആക്കിയിട്ട് നമുക്ക് അവർക്ക് കഴിക്കാനായിട്ട് കൊടുക്കുവാണെങ്കിൽ വളരെ നല്ലതാണ്.
പിന്നെ അതുപോലെ നമ്മുടെ ബോണിനും അതുപോലെ ഈ ക്യാപ്സിക്കമൊക്കെ ഈ ഷുഗർ ലെവലൊക്കെ, അത് കൊളസ്ട്രോൾ ലെവലൊക്കെ നമ്മുടെ ശരീരത്തെ കൺട്രോൾ ചെയ്യാനൊക്കെ ഒരുപാട് ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു സാധനമാണ്. പിന്നെ അതുപോലെ ഈ വെയിറ്റ് ലോസ് ചെയ്യുന്നവർക്കൊക്കെ നല്ലതാണ് കേട്ടോ. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഒരു വെയിറ്റ് ലോസ് ജേണിയിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇതേപോലത്തെ കുറച്ച് ഹെൽത്തി ആയിട്ടുള്ള ഫുഡ്സൊക്കെയാണ് ഇപ്പോൾ നിലവിൽ ഞാൻ നമ്മുടെ ചാനലിൽ കാണിക്കുന്നത്. കാരണം ഒരുപാട് ഹെൽപ്ഫുള്ളാണ് വെയിറ്റ് ലോസിനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇങ്ങനത്തെ കുറച്ച് ഇതൊക്കെയാണ് ഞാനിപ്പോൾ നിലവിൽ ചെയ്യുന്നത്. അപ്പോൾ അതേ നമ്മളിത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനകത്തുനിന്ന് കുറച്ച് ഭാഗം നമുക്ക് ഈ ഒരു, അതായത് വളരെ കുറച്ച് ഭാഗം നമുക്കിതിലേക്ക് ഇതേ ഇതേപോലെ ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ആവശ്യമുണ്ട്, പറഞ്ഞുതരാം. ഇനിയിപ്പോൾ അതേ നമ്മൾ ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഇതൊന്ന് മാവിനകത്തിട്ടിട്ട് നമുക്ക് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണം. കാരണം മാവിനകത്ത് മൊത്തത്തിൽ അതൊന്ന് സ്പ്രെഡ് ആവുന്ന രീതിയിൽ വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ഒരു ഐറ്റം കൂടെ നമുക്കിതിനകത്തേക്ക് ചേർക്കാനുണ്ട്. അതും കൂടെ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതേ നമ്മുടെ മുട്ട ചിക്കിയെടുത്താണ് കണ്ടോ. അപ്പോൾ അതും കൂടെ നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതും കൂടെ നമുക്കൊരു ലേശം അളവിൽ നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. അത് നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ഇതും കൂടെ ഈ മുട്ടയും കൂടെ ഇട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇത് കുഴഞ്ഞു പോകരുത്, കാരണം ഓൾറെഡി നമ്മൾ വെള്ളവും കാര്യങ്ങളൊക്കെ ഒഴിച്ചിട്ട് മാവ് നമ്മൾ സെറ്റ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഇതിനകത്തു നിന്നുള്ള വെള്ളവും കൂടെ വീണിട്ട് ഒരുപാടങ്ങ് കുഴഞ്ഞു പോകരുത് കേട്ടോ. ഇപ്പോൾ അതേ നമ്മൾ മാവൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ശരിക്കും വെറുതെ ഒരു പ്ലെയിനായിട്ടുള്ള ഈ puttu കഴിക്കുന്നതിലും നല്ലതാണ് ഇതേപോലെ വെജിറ്റബിൾസൊക്കെ ഇട്ടിട്ട് കഴിക്കുവാണെങ്കിൽ നല്ലതാണ്. മക്കൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിലൊക്കെ ഒരുപാട് നല്ല ഒരു ഐറ്റംസാണ്. അപ്പം ഞാനിത് എൻ്റെ മക്കൾക്കൊക്കെ കൊടുക്കുന്നതാണ്. അതേ നമുക്ക് ഇനിയിപ്പം ഇത് പുട്ടിൻ്റെ മാവ് നമുക്കൊന്ന് വാരി വെച്ച് കൊടുക്കാം. അപ്പം നമ്മളിപ്പോൾ ഇതിനകത്തേക്ക് തേങ്ങയും കാര്യങ്ങളൊന്നും നമ്മൾ യൂസ് ചെയ്തിട്ടില്ല, വെജിറ്റബിൾസ് മാത്രമാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതേ നമ്മൾ ഈ ക്യാരറ്റും ക്യാപ്സിക്കും ആണ് കണ്ടോ ഫസ്റ്റ് ഇതിലേക്ക് തേങ്ങയ്ക്ക് പകരം നമ്മൾ വെച്ച് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ കുറച്ച് മുട്ടയുണ്ടല്ലോ, ആ മുട്ടയും കൂടെ നമുക്കിത് എല്ലായിടവും ഇങ്ങനെ ഒന്ന് സ്പ്രെഡ് ചെയ്യുന്ന രീതിയിൽ അതും കൂടെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് നമ്മളെടുത്ത് വെച്ചിട്ടുള്ള പുട്ടുണ്ടല്ലോ, പുട്ടും കൂടെ നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം, പുട്ടിൻ്റെ മാവ്. അപ്പോൾ നമ്മൾ അതും ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് puttu നമുക്ക് നന്നായിട്ട് സ്റ്റീം ചെയ്തെടുത്തിട്ട് വരാം. അത് ഞാൻ ഇതേപോലെ കുക്കറിൽ വെച്ചിട്ട് നമുക്ക് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് സ്റ്റീം വരട്ടെ. അപ്പോൾ ഞാനൊരു കാര്യം പറയാൻ വിട്ടു. നമ്മൾ ഈ മുട്ട ചിക്കി എടുത്ത സമയത്തേക്ക് അതിനകത്ത് ഉപ്പും പെപ്പർ പൗഡറും ഞാൻ ഓൾറെഡി ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അത് പറയാൻ വിട്ടുപോയതാണേ. നമ്മുടെ പുട്ടിനകത്തുനിന്ന് സ്റ്റീമും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ ഇതിനകത്തുനിന്ന് നമുക്കൊന്ന് എടുത്ത് പ്ലേറ്റിലേക്ക് മാറ്റാം. അതേ നമ്മുടെ പുട്ടൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പുട്ടാണ്. മക്കൾക്കൊക്കെ എല്ലാവരും ഇതേപോലെ puttu ചെയ്ത് കൊടുക്കണം കേട്ടോ. ആ ഒരു മാവിനകത്ത് ഞാൻ ഇതുപോലെ മൂന്ന് ചിരട്ടപ്പുട്ടാണ് തയ്യാറാക്കി എടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല ടേസ്റ്റായിട്ടുള്ള പുട്ടാണ്. ഞാൻ പറഞ്ഞല്ലോ, വെയിറ്റ് ലോസ് ഒക്കെ ചെയ്യുന്നവർക്കും ഒരുപാട് ഹെൽപ്ഫുള്ളാവും, അല്ലാത്തവർക്കും എല്ലാം നമുക്ക് കഴിക്കാൻ പറ്റും. കാരണം നമ്മൾ വെജിറ്റബിൾ ജസ്റ്റ് സ്റ്റീം ചെയ്ത് മാത്രമേ എടുത്തിട്ടുള്ളൂ. വെജിറ്റബിൾ എപ്പോഴും ഓയിലൊക്കെ ഇട്ടിട്ട് നമ്മൾ വെക്കുന്നതിനെക്കാട്ടിൽ എപ്പോഴും ഹെൽപ്ഫുൾ ആയിട്ടുള്ളത് നമ്മൾ ഇതേപോലെ സ്റ്റീം ചെയ്തിട്ട് എടുക്കുമ്പോഴാണ്. കാരണം ആ ഒരു വെജിറ്റബിളിൻ്റെ ഫുൾ ഗുണങ്ങൾ നമുക്ക് നമ്മുടെ ആ ഒരു ഫുഡിലൂടെ നമുക്കും കിട്ടുന്നതായിരിക്കും. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡ് കഴിക്കുന്നതിലൂടെ നമ്മുടെ ലൈഫും നമ്മളും നല്ല രീതിയിൽ ഹെൽത്തി ആയിട്ട് തന്നെ മുന്നോട്ട് പോകുന്നതായിരിക്കും അല്ലേ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ ചാനൽ എല്ലാവരും ഒരു സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും ഒരു ലൈക്കും കൂടെ തരണം കേട്ടോ. വീഡിയോയ്ക്ക് ആരും ലൈക്കൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ എല്ലാവരും ലൈക്കൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇതേപോലുള്ള റെസിപ്പീസ് ഇനിയും നമ്മുടെ ചാനലിൽ ഇടുന്നതായിരിക്കും. ഒരുപാട് റെസിപ്പീസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടെ കയറി ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആരും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇനിയും നല്ല നല്ല റെസിപ്പീസുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ഗൈസ്, എല്ലാവർക്കും thank you for watching. പുതിയൊരു റെസിപ്പിയായിട്ട് കാണുന്നതുവരെ എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക.